അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വമ്പൻ പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. ട്രംപുമായി അടിച്ചുപിരിഞ്ഞ മസ്ക് America Party എന്ന പേരിൽ പുതിയ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. നിലവിലെ റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റ് പാർട്ടി സംവിധാനം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് മസ്ക് തുറന്നടിച്ചു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നും മസ്ക് വ്യക്തമാക്കി. പാർട്ടി രൂപീകരിക്കാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയതിനു ശേഷമാണ് സുപ്രധാനമായ ഈ തീരുമാനം. മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനവും നടത്തിയത്. നേരത്തെ എക്സിൽ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ അഭിപ്രായം തേടിയുള്ള അഭിപ്രായ സർവേക്ക് മറുപടിയായിട്ടാണ് പ്രഖ്യാപന പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയൊരു പാർട്ടി വേണമെന്നാണ് ആവശ്യമെന്ന് വ്യക്തമായെന്നും അത് സംഭവിച്ചിരിക്കുന്നുവെന്നും മസ്ക് കുറിച്ചു. പായ്ച്ചെലവും അഴിമതിയും കാരണം രാജ്യത്തെ കടക്കണിയിലാക്കുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജനാധിപത്യത്തിലല്ല, ഏക പാർട്ടി സമ്പ്രദായത്തിലാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയണം. അതിനാൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യം തിരിച്ചു നൽകാൻ വേണ്ടിയാണ് America Party ഇന്ന് രൂപീകരിക്കുന്നതെന്ന് ഇലോൺ മസ്ക് കുറിച്ചു. ജൂലൈ 4-ന് യുഎസിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനിടെയാണ് ജനങ്ങളുടെ അഭിപ്രായം തേടി മസ്ക് എക്സിൽ പോളിട്ടത്. ചിലർ ഏകകക്ഷിയെന്ന് വിളിക്കുന്ന രണ്ട് പാർട്ടി സമ്പ്രദായത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണോ എന്ന് ചോദിക്കാൻ ഏറ്റവും നല്ല സമയമാണ് സ്വാതന്ത്ര്യ ദിനമെന്നും America Party രൂപീകരിക്കണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മസ്ക് എക്സിൽ പോളിട്ടത്. 65.4% പേരും പാർട്ടി രൂപീകരിക്കണമെന്നും 34.6% പേർ വേണ്ടെന്നും പ്രതികരിച്ചു. ഭൂരിപക്ഷം പേരും പാർട്ടി രൂപീകരിക്കണമെന്ന് പറഞ്ഞതോടെയാണ് അധികം വൈകാതെ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനവും വന്നത്. ട്രംപ് ഭരണകൂടവുമായുള്ള ബന്ധം ഉപേക്ഷിച്ച ശേഷം പലതവണ മസ്ക് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. ട്രംപുമായി നികുതി ഇളവ് ബില്ലിന്റെ പേരിൽ ഉടക്കി നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മസ്കിന്റെ ഈ പുതിയ തീരുമാനങ്ങൾ. ഇലക്ട്രിക് വാഹന സബ്സിഡി വാരിക്കൂട്ടിയാണ് ടെസ്ല CEO ആയ മസ്ക് അതിസമ്പന്നനായതെന്ന് ട്രംപ് തിരിച്ചടിച്ചതോടെ ഇരുവരും തമ്മിൽ സമൂഹ മാധ്യമങ്ങളിലുള്ള വാക്പോരും മൂത്തിരുന്നു. വൻ നികുതി ഇളവുകളും സർക്കാരിന്റെ ചെലവ് ചുരുക്കലും ലക്ഷ്യമിടുന്ന ബിഗ് ബില്ലിന്റെ പേരിൽ സൗഹൃദമുലഞ്ഞതോടെയാണ് മസ്ക് ട്രംപ് സർക്കാരിന്റെ പദവി വിട്ടത്. ലോകത്ത് മറ്റേത് വ്യക്തിക്ക് കിട്ടുന്നതിലും കൂടുതൽ സബ്സിഡിയാണോ ടെസ്ലയ്ക്ക് കിട്ടുന്നതെന്നും അതില്ലായിരുന്നുവെങ്കിൽ മസ്ക് പണ്ടേ കടപൂട്ടി ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങിയേനെയെന്നും ട്രംപ് പറഞ്ഞു. ബൈഡൻ സർക്കാർ കൊണ്ടുവന്ന EV ഇളവുകൾക്ക് താൻ അന്നേ എതിരായിരുന്നു. EV subsidy നഷ്ടമാകുമെന്ന് പേടിച്ചാണ് മസ്ക് ഓരോന്ന് പുലമ്പുന്നതെന്നും ട്രംപ് പറഞ്ഞു. ബില്ല് തൊഴിൽ നഷ്ടവും നവവ്യവസായ തകർച്ചയും ഉണ്ടാക്കുമെന്നാണ് മസ്കിന്റെ വിമർശനം. ബില്ലിനെ അനുകൂലിക്കുന്ന സെനറ്റർമാരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുമെന്നും മസ്ക് ഭീഷണി ഉയർത്തിയിരുന്നു. അതേസമയം വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൽ ഒപ്പുവെച്ച് US president Donald Trump. ഇതോടെ ബില്ല് നിയമവുമായി. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനത്തിലാണ് നിർണായക ബില്ലിൽ ട്രംപ് ഒപ്പുവെച്ചത്. വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ഗംഭീരമായ ചടങ്ങിലാണ് ട്രംപ് ബില്ലിൽ ഒപ്പുവെച്ചത്. നികുതി ഇളവുകൾ, കുടിയേറ്റത്തിനും സൈന്യത്തിനുമുള്ള ചെലവ് വർദ്ധിപ്പിക്കൽ, ക്ലീൻ എനർജി ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കൽ, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിക്കെയ്ഡിന്റെ വെട്ടിക്കുറയ്ക്കലുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് ഈ പുതിയ ബില്ല്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് സെനറ്റും കോൺഗ്രസും ഇത് പാസാക്കിയത്. റിപ്പബ്ലിക് പാർട്ടിയിലെ ഭിന്നത മറികടന്ന് 214-നെതിരെ 218 വോട്ട് നേടിയാണ് കോൺഗ്രസ് പാസായത്. വാഗ്ദാനം നൽകി വാഗ്ദാനം പാലിച്ചുവെന്ന് ബില്ലിൽ ഒപ്പിട്ട ശേഷം ട്രംപ് പറഞ്ഞു. News desk, Keralakaumudi.